അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൂത്ത് നബി തന്റെ ജനതയ്ക്ക് നൽകിയ അവസാനത്തെ ഉത്ബോധനവും താക്കീതുമാണ് കഴിഞ്ഞ ആയത്തിൽ പഠിച്ചത്. നിങ്ങൾ ഈ മ്ലേച്ഛവൃത്തി അവസാനിപ്പിക്കുക, എന്നിട്ട് അള്ളാഹു അനുവദിച്ച പരിശുദ്ധമായ രീതിയിൽ ഈ നാട്ടിലെ പെൺകുട്ടികളുമായി വിവാഹബന്ധത്തിലേർപ്പെട്ട് സംസർഗം നടത്തുക. അള്ളാഹുവിന്റെ ശിക്ഷ ഭയന്ന് സൂക്ഷ്മതയുള്ളവരായി ജീവിക്കുക. നിങ്ങളെന്താ മാന്യരും വിവേകികളുമാകാത്തത്? ഇതാണ് ലൂത്ത് നബി അവരോട് പറഞ്ഞത്. എന്നാൽ ഈ ഉത്ബോധനങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ തികച്ചും നിഷേധാത്മകമായിട്ടായിരുന്നു ആ ജനം ഇതിനോട് പ്രതികരിച്ചത്. നിന്റെ പെൺകുട്ടികളെയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കതിൽ താല്പര്യമില്ല എന്നത് നിനക്കറിയില്ലേ? ഞങ്ങൾക്കെന്താണ് വേണ്ടത് എന്നും നിനക്കറിയാം എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ഒരിക്കലും നന്നാവാൻ ആഗ്രഹിക്കുന്നില്ല, നിന്റെ ഉത്ബോധനവുമായി ഞങ്ങളുടെ അടുത്തേക്ക് വരേണ്ടതില്ല, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് വേണം, അതിനപ്പുറം എന്തെങ്കിലും ഉപദേശം പറഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ധിക്കാരത്തിന്റെ കൊടുമുടിയിലെത്തിയിരിക്കുകയാണ് അവർ. ഈ അവസ്ഥയിൽ താൻ ഈ ജനതയുടെ കാര്യത്തിൽ ഇവരുടെ ഈ മ്ലേച്ഛവൃത്തി തടയുന്നതിൽ നിസ്സഹായനായി പോയല്ലോ എന്ന് ലൂത്ത് നബി നിരാശപ്പെടുകയാണ്. അള്ളാഹു തന്റെ പ്രവാചകന്മാരെ പലതരത്തിലുള്ള കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുമെന്നതിന് ഉദാഹരണമാണിത്. ഖാലൂ ലഖദ് അലിംത മാ ലനാ ഫീ ബനാതിക മിൻ ഹഖ്ഖിൻ വഇന്നക ലതഅലമു മാ നുരീദ്. ഖാലൂ, അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഈ മ്ലേച്ഛവൃത്തിയിൽ നിന്ന് ഒഴിവായി എന്റെ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് മാന്യരായി ജീവിച്ചുകൂടെ എന്ന് ലൂത്ത് നബി ചോദിച്ചതിനുള്ള മറുപടിയായിക്കൊണ്ട് അവർ പറഞ്ഞു, ലഖദ് അലിംത മാ ലനാ ഫീ ബനാതിക മിൻ ഹഖ്ഖിൻ, നീ അറിഞ്ഞു കഴിഞ്ഞതല്ലേ നിന്റെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു താല്പര്യവുമില്ല എന്നത്. ലഖദ് അലിംത, നീ അറിഞ്ഞു കഴിഞ്ഞത് തന്നെയാണ്, നിനക്ക് ഇതിനകം തന്നെ അറിയാൻ കഴിഞ്ഞതല്ലേ, നിനക്കറിയുന്ന കാര്യമല്ലേ, മാലന ഞങ്ങൾക്കില്ല എന്ന്, ഫീ ബനാത്തിക നിന്റെ പെൺകുട്ടികളിൽ, മിൻ ഹക്കിൻ ഒരു താല്പര്യവും. ഹക്ക് എന്നാൽ സത്യം, ധർമ്മം, അവകാശം എന്നൊക്കെയാണ്. അതിനെയാണ് ഇവിടെ താല്പര്യം എന്ന് പറഞ്ഞത്. സ്ത്രീകളുമായുള്ള സംസർഗത്തിലല്ല ഞങ്ങൾക്ക് താല്പര്യം എന്നവർ ലജ്ജയില്ലാതെ തുറന്നടിക്കുകയാണ്. വ ഇന്നക ലതഅലമു മാ നുരീദ് എന്ന് മാത്രമല്ല, തീർച്ചയായും നിനക്കറിയാം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന്, ഞങ്ങൾക്ക് വേണ്ടതെന്താണെന്ന് നിനക്ക് ശരിക്കും അറിയാവുന്നതല്ലേ. നിന്റെ അടുത്ത് വന്നിട്ടുള്ളവരെ ഇങ്ങോട്ട് ഇറക്കിവിട്, ഞങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് അവരെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. നാണമില്ലാത്ത ലജ്ജയില്ലാത്ത ഈ ജനത്തെ തടയാൻ കഴിയാത്തതിലും അവരെ തിരുത്താൻ കഴിയാത്തതിലും തന്റെ അതിഥികളെ ഇവർ ഉപദ്രവിക്കുമോ എന്ന് ഭയന്നുകൊണ്ടും അങ്ങേയറ്റത്തെ നിരാശയോടുകൂടി അള്ളാഹുവിന്റെ പ്രവാചകൻ ലൂത്ത് നബി പറയുകയാണ്, قال لو أن لي بكم قوة أو آوي إلى റുക്നിൻ ശദീദ്. ഖാല ലൗ അന്ന ലീ ബിക്കും ഖുവ, നിങ്ങൾക്കെതിരെ എനിക്ക് ഒരു ശക്തിയുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളെ പിടിച്ചു കെട്ടാൻ, നിങ്ങളെ നിയന്ത്രിക്കാൻ, നിങ്ങളെ ഈ തിന്മയിൽ നിന്ന് തടയാൻ എനിക്ക് ഭൗതികമായ ശക്തിയില്ലാതായി പോയല്ലോ. അങ്ങനെയുള്ള കായിക ശക്തിയോ കഴിവും ശക്തിയുമുള്ള ബന്ധുക്കളോ സത്യവിശ്വാസികളോ എന്തെങ്കിലും അധികാര ശക്തിയോ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഔ ആവി ഇലാ റുക്നിൻ ശദീദ്, അല്ലെങ്കിൽ എനിക്ക് വല്ല ശക്തമായ താങ്ങും എനിക്ക് അഭയം തേടാനായി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ മ്ലേച്ഛതയിൽ നിന്നും രക്ഷ നേടാൻ എനിക്ക് വല്ലയിടത്തും പോയി അഭയം തേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ബലിഷ്ഠമായ താങ്ങ് എനിക്ക് അഭയമായി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. അതൊന്നും ഇല്ലാതെ ഞാൻ അപമാനിതനാവുകയാണല്ലോ എന്നാണ് അദ്ദേഹം സങ്കടപ്പെടുന്നത്. അള്ളാഹു അവൻ്റെ പ്രവാചകന്മാരെ വിവിധ തരത്തിലുള്ള കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കുകയും ഒടുവിലവർക്ക് വിജയം നൽകുകയും ചെയ്യുമെന്ന് ഖുർആനിൽ നേർക്കുനേരെ പറയുന്നുണ്ട്. ഖുർആനിൽ വന്ന പ്രവാചകന്മാരുടെ ചരിത്ര വിവരണങ്ങളിൽ നിന്ന് അത്തരം സന്ദർഭങ്ങൾ നമുക്ക് ബോധ്യപ്പെടുന്നുമുണ്ട്. പ്രവാചകന്മാർ അങ്ങേയറ്റം നിരാശരായി തങ്ങൾ തങ്ങളുടെ സമൂഹത്തിൽ പുറന്തള്ളപ്പെട്ടു എന്ന് തോന്നുന്ന അവസ്ഥയിലെത്തുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം വരുന്നു. അല്ലെങ്കിൽ എപ്പോഴാണ് നിന്റെ സഹായം ഞങ്ങൾക്കുണ്ടാവുക എന്ന് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥ വരെ എത്തുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുന്നു. ഇങ്ങനെയുള്ള ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ് ലൂത്ത് നബി. ഇത്തരം ഒരവസ്ഥയിൽ ധിക്കാരികളെ അള്ളാഹു ശിക്ഷിക്കാൻ പോവുകയാണെന്നും തങ്ങൾ മലക്കുകളാണെന്നുമുള്ള കാര്യം അതിഥികളായെത്തിയ മലക്കുകൾ പറയുന്നതാണ് അടുത്ത ആയത്തിൽ വരുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.